സുജേഷേ, നമ്മൾ അന്ന് അശ്വതിൻ്റെ ഇവിടുന്ന് ഒരു പാർട്ടി ആക്കിയിട്ടില്ലേ, അതുപോലത്തെ ഒരു പരിപാടി ആക്കണ്ടേ?
ബൈജോട്ടാ ഭയങ്കര അത്ഭുതമായി പോയല്ല.
അത്ഭുത.
നമ്മളിത് അങ്ങോട്ട് പറയാൻ നിൽക്കുന്ന ബൈജോട്ടാ.
ഇപ്പൊ മനസ്സിലായ? നിങ്ങളെ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണുന്ന മനസ്സിലായല്ല. പക്ഷേ അന്നാക്കിയ പൊരിച്ച ചിക്കൻ അടിപൊളിയായിട്ടാ. എനിക്ക് ഇന്നലെ വരെ അതിങ്ങനെ ഓർമ്മ ആ ചിക്കൻ.
ബൈജോട്ടാ എന്നാ ഈ സൺഡേ തന്നെ ആക്കിയാ പോരെ?
സൺഡേ സൺഡേ ഞാൻ എപ്പോൾ റെഡിയല്ലേ? ഓക്കെ, പാസ്സായിക്കളാ. ഏടാ ചെറിയൊരു പ്രശ്നമുണ്ട് സുജേഷേ. നമ്മളാ കോഴി പൊരിച്ച മൈക്രോ ഓവനില്ലേ, അത് നമ്മളെ ഹാരിസ് കൊണ്ടുപോയിട്ടുണ്ട്. ഓൻ കൊണ്ടുപോയ സാധനം പിന്നെ ഒരിക്കലും കൊണ്ടുതരൂല.
ഒന്ന് ഇപ്പം തന്നെ വിളിക്കറാ, നാളെ കൊണ്ടുതരാൻ പറ.
ഹലോ ഹാരിസേ, ഞാൻ ബൈജോന്നാ. എടാ നീ നമ്മളാ മറ്റേ ഓവനില്ലേ, മൈക്രോ ഓവൻ, അത് കൊണ്ടുപോയിട്ട് എത്ര ദിവസമാടാ? ഒരു മര്യാദ വേണ്ടേ? സാധനം കൊണ്ടുപോയി തിരിച്ചു തരണ്ടേ? ഏ അതെയാ? എപ്പടാ? ഓ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല ഏട്ടാ. ഓ അതെ അതെയാ. എടാ എന്നാ പിന്നെ സാറില്ല സാറില്ല, അതാടോ ചാടോ, തൽക്കാലം ഇപ്പം വേണ്ട, അടച്ച്, കുഴപ്പമില്ല കുഴപ്പമില്ല, സാറില്ല സാറില്ല, ഓക്കെ.
ബൈജോട്ടാ എന്നാ പറ്റിയേ?
ഓനാ ഓവൻ കൊണ്ടുപോയിട്ട് ഡെയിലി പൊരിച്ചിക്കനാക്കി തിന്ന പോലും പണി. കൊളസ്ട്രോൾ കയറിയിട്ട് ബ്ലോക്കായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്.
അല്ല ബൈജോട്ടാ, ഓവൻ എന്തിനാ വേണ്ടെന്ന് പറഞ്ഞേ? ഞാൻ നാളെ തന്നെ പോയിട്ട് എടുത്തിട്ട് വരാം അത്.
എന്തിന് ചിക്കൻ പൊരിച്ച് തിന്നിട്ട് കൊളസ്ട്രോൾ വന്നിട്ട് അറ്റാക്കായിട്ട് ചാവാൻ വേണ്ടിയിട്ടാ? മതി മതി, വേണ്ട, പരിപാടി ക്യാൻസൽ. നമുക്ക് നമ്മളെ ജീവനാടാ.
ആ ആരിസിന്റെ അലാക്കിന്റെ തീറ്റ കൊണ്ട് നമ്മളെ പാർട്ടി വെള്ളത്തിലായില്ലല്ലേ?
അവൻ്റെ ഒടുക്കത്തെ തീറ്റി കൊളസ്ട്രോൾ വരാണ്ട് എവിടെ പോകാനാണ്?
എന്തിനാ ചെയ്യും?